ആ മുള്ളിക്കാട് ഇറങ്ങി. അപ്പം ഞാൻ ചോദിച്ചു എത്ര പേർ ഇറങ്ങിയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു മുള്ളിക്കാട് ഒരാൾ. ഞാൻ പറഞ്ഞ് ഇപ്പം ഇതിലുള്ള ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരെയും നോക്കി. അപ്പോഴത്തേക്ക് അവരൊക്കെ ഞാൻ സമയം പോക്കിയെന്ന്, സമയം പോക്കിയെന്ന്.
സമയം ആ അതുകൊണ്ട്
ആ
ഒരാളെ ഡ്രൈവറെ കണ്ടെത്തി മടക്കി. ഒരാള് ഒരാളെ പുറത്ത് ഇയാളെ ഇത്രയും പറയട്ടെ, പറഞ്ഞു ഇറങ്ങും.
ചേട്ടാ നോക്ക്, പറഞ്ഞു പറഞ്ഞു.
ഇത്രയും വൃത്തികേടായിട്ട് തുപ്പിയ സമയത്ത് അയാൾ എന്തായാലും വണ്ടി നിർത്തി നോക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാം അങ്ങ് പോവോ?
ആ ഇല്ല സാറേ, കയറി നോക്കാൻ പറഞ്ഞു. നോക്കാം പുള്ളിയുള്ള ഞാൻ പുള്ളിയാണ് മോനെ ഒന്ന് നിർത്തടാ, കയറി നോക്കണം. ആ ചേട്ടാ കയറി നോക്കി ആരെങ്കിലും ഉണ്ടോ നോക്കാൻ പറഞ്ഞു.
നോക്കി.
കയറി നോക്കി, ചേട്ടാ ആരും ഇല്ലല്ലോ, ചേട്ടാ ഒന്ന് ഇറങ്ങി ചേട്ടാ, നമ്മൾ പോട്ട് രണ്ട് മിനിറ്റ് പറഞ്ഞു വിടാനും വണ്ടിയിൽ ആളെ രണ്ട് മിനിറ്റ് ഉള്ള ചേട്ടാ പോട്ട് ചേട്ടാന്ന് പറഞ്ഞു. ഒരു വിധത്തിൽ പുള്ളി വണ്ടിയിൽ നിന്ന് ഇറങ്ങൂല, പുള്ളി ഒരു വിധത്തിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങൂല.
വണ്ടി നന്നായി
പിന്നെ നമ്മൾ എന്തിനാണ് സാറേ?
ഇവിടെ ആൾക്കാരൊക്കെ കണ്ടതല്ലേ പറഞ്ഞു, പറയില്ലേ?
അതാ പറഞ്ഞു. ആ വണ്ടി യാത്രക്കാരെ ചോദിച്ചു നോക്കിയാണ് സാറേ, വണ്ടി യാത്രക്കാരെ ചോദിച്ചു നോക്കി സാറേ.
യാത്രക്കാരെ അവിടെ വേറെ ആരുണ്ട്?
ആ ഇല്ലടാ,
യാത്രക്കാരുണ്ട്
ആണ്ടാ ആ പുള്ളി വണ്ടി ഇരുന്നത്, പുള്ളി
യാത്രക്കാരെ എല്ലാം അവരെ ആള്.
ആരുമല്ല, അവരെ അഞ്ചു പേര്
നമ്മ
വണ്ടി ഇരുന്നത്,
ഈ വണ്ടി ഉള്ളവരാ.
നമ്മളിതോ അവിടെ സ്റ്റാൻഡിൽ കിടന്ന്
പുള്ളി വണ്ടി ഇരുന്നത്
വണ്ടിയിലെ സ്റ്റാഫുകളല്ലാതെ യാത്രക്കാരെ
കണ്ടുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരനെ കൂടെ കൊണ്ടുപോകാനായിട്ട് ഡോറ് അടച്ചതാണ്.
പുള്ളിയാണ് പറഞ്ഞു, പുള്ളിയാണ് പറഞ്ഞുവിടാൻ വന്നത്.
എവരിവിടെ കണ്ടോണ്ടിരിക്കുകയാണ്.
യാത്രക്കാരെ ഒരാളെ വിളി. പോയെന്ന് പറഞ്ഞ യാത്രക്കാരനെ ഒരാളെ വിളി.
ഇപ്പൊ യാത്രക്കാരില്ല, അതൊക്കെ അവരെ ആൾക്കാരാണ്.
വേണമെങ്കിൽ നിങ്ങൾക്ക് യാത്ര പോകാമായിരുന്നു സാറേ, പോകാൻ പറ്റൂല.
നമ്മളെ നാട്ടുകാരെ നമ്മൾ കണ്ടവരുണ്ട്.
ഇത്രയേ ഉള്ളൂ സാറേ. ഞാൻ പോവാൻ പറഞ്ഞെന്ന്.
ബാക്കിലുള്ള വണ്ടി കൂടെ വന്നു, നമ്മളെ ബാക്കിലെ പോണ വണ്ടി എന്റെ ബാക്കിൽ വന്നു.
ഞാൻ എന്തിനാ വഴക്കുണ്ടാക്കുന്നത്?
പിന്നെ എങ്ങനെ സാറേ ഞാൻ പോണത്?
നിങ്ങളല്ലെന്ന് ഉറപ്പ് വരുത്തുക, അത്രയേ ഉള്ളൂ.
നിങ്ങൾ പോയെന്ന്
ഇതാണ് ഇവര് ഇവര് പോവാൻ പറഞ്ഞാലും അവര് പോവില്ല.
ഒരു തെറ്റും പറഞ്ഞില്ല.
സഹോദരാ, അയാളാ ഡേയ് പറയടാ,
എങ്ങനെ പോണ? ബാക്കിലുള്ള വണ്ടി വന്നു.
ബാക്കിൽ നിന്ന് വണ്ടി വരുന്ന മുമ്പേ പുള്ളിക്കാരായി ഇറങ്ങി ഇറങ്ങിയിട്ട് പറഞ്ഞ് പോകാൻ പറഞ്ഞു.
മനസ്സിലായി സാറേ, അതുകൊണ്ടല്ലേ ഞാൻ വണ്ടി നിർത്തി കയറി നോക്കാൻ പറഞ്ഞു സാറേ.
അപ്പൊ അവര് പറഞ്ഞ് റൂട്ട് മുടക്കുകയാണ്, കേസ് കൊടുക്കുകയാണ്.
ആരെങ്കിലും സഹിക്കുന്ന പറഞ്ഞ് പറഞ്ഞു ചേട്ടാ ഇറങ്ങി ചേട്ടാ, നമ്മൾ പോട്ട് ചേട്ടാ.
നമ്മൾ കണ്ട്
ഒരു വിധത്തിൽ പുള്ളി ഇറങ്ങാതെ
ഒരു കാര്യം
പുള്ളിക്കാരനെ കൊണ്ട് പോകാൻ
ഞാൻ എന്തിനാ സാറേ?
നിനക്ക് അതിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കേസ് കൊടുക്കണം.
ഡോറടച്ച്,
ആ പരാതി തരാം സാറേ.
ഈ പറയുന്ന കേട്ടിട്ടോ?
പുള്ളിക്കാരനെ കൊണ്ട് പോകാനായിട്ട് ഡോറ് അടച്ച് ഞാൻ കണ്ടുകൊണ്ടിരിക്കണം.
ആ പുള്ളിയുടെ ചേട്ടാ
ഞാൻ ആട്ടോ സ്റ്റാൻഡിൽ ഇരിക്കുകയായിരുന്നു.
പറയുന്ന കേട്ടാ.
എന്താണ് പുള്ളിയുടെ ചേട്ടാ ഇറങ്ങാൻ പറഞ്ഞു. അപ്പം പുള്ളി ഇറങ്ങൂല. അപ്പൊ എല്ലാം ബെല്ലടിച്ചു, ആ എന്റെ വണ്ടി ഇവിടെ ഇരിക്കും. അപ്പൊ ഞാൻ വണ്ടി ചവിട്ടി നിർത്തി. എന്റെ വണ്ടി ഇവിടെ ഇരിക്കണം പുള്ളി പറഞ്ഞു, വണ്ടി ഇവിടെ ഇരിക്കണമെന്ന്. അപ്പൊ ഞാൻ വണ്ടി ചവിട്ടി നിർത്തിയില്ലേ?
അതന്നെ എനിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞില്ലേ?
ചവിട്ടി നിർത്തിയില്ലേ? വണ്ടി ചവിട്ടി നിർത്തി ഞാൻ പുള്ളിയും കൊണ്ട് പോയൊന്നുമില്ല.
ബാക്കിൽ നിന്ന് വണ്ടി വരും, ബാക്കിൽ നിന്ന് വണ്ടി വരുന്ന മുമ്പേ
ആ ഇനി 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 കൂടുതൽ സംസാരിക്കണം.
ആ ഇപ്പൊ നീ പോണതിന് നിന്നെ കേസാക്കണോ?
പോകാൻ പറഞ്ഞു.
ആ ഇത് പരാതിയുണ്ട്, പരാതിയുണ്ട്.
പരാതിയുണ്ട്.
പരാതി
അപ്പൊ ജയപ്രകാശിന് മൊഴിയുടെ അടുത്ത് പരാതി കൊടുക്കും.
അല്ല, നമ്മൾ വണ്ടി
ഡ്രൈവർക്ക് യൂണിഫോം ഇല്ല, കൺട്രാക്റ്റിനില്ല.
ഇവിടെ ആർക്കും യൂണിഫോം ഇല്ല, ഒന്നുമില്ല.
ആ അപ്പൊ
അവർ അഞ്ചു പേരും അതിൽ പല മുഖഭാഗങ്ങളും.
അഞ്ചഞ്ച് കൂട്ടമാണ്.
പരാതി.